വായിച്ച വരികളിലെല്ലാം പെയ്യാനൊരുങ്ങിയൊരു മഴക്കാർ ഒളിച്ചിരിപ്പുണ്ട്. എന്തുകൊണ്ടോ ആ മഴക്കാറിനെ കണ്ണുകൾക്കധിക നേരം ഒളിപ്പിക്കുവാൻ കഴിയാതെ വരുന്നു. അത് മഴയായി പെയ്തൊഴിയുന്നു.
അരികിൽ നിന്നരികിൽ മനസ്സിന്റെ മോഹങ്ങൾ പകർന്നു പകർന്നിതു മേഘങ്ങൾ.
ചന്ദനവായു വരും വഴിയാൽ
കാതിൽ പ്രണയം കുശലമരുളും.
അരികിൽ എന്നരികിൽ സന്ധ്യാമഴയിൽ ചേർന്നു നിൽക്കാൻ.
അരികിൽ എന്നരികിൽ പാട്ടായി നീയേ പാടുമെങ്കിൽ. നീരാഴിയിലേക്ക് നിഴൽ ചേർത്തു ചിന്തകളെല്ലാം പകലാക്കും മഴവില്ലിൻ നിറം തീർത്തു.
കൂവൽ മരങ്ങൾ കാറ്റിലാടും പ്രണയം പണയം നിന്നെ തെല്ലും.
അരികിൽ എന്നരികിൽ സന്ധ്യാമഴയിൽ ചേർന്നു നിൽക്കാം.
അരികിൽ എന്നരികിൽ പാട്ടായി നീയേ പാടുമെങ്കിൽ.
നാളെ മോള് പോവാൻ തന്നെ തീരുമാനിച്ചോ?
അതെ അച്ഛാ.
എവിടുന്നോ വന്ന് അവളെ തിരക്കി നീ പോകുന്നതിൽ അർത്ഥമില്ല.
അച്ഛ എന്തച്ഛാ പറയണേ? അവള് പോയിട്ട് 2 മാസമായി. അവളെ തിരക്കി ഞാൻ പിന്നെ പോണ്ടേ? അവക്ക് എന്ത് പറ്റിയെന്ന് ഞാൻ അറിയണ്ടേ?
എന്ത് പറ്റാൻ? നീ പറയുന്ന വെച്ച് നോക്കുമ്പോൾ അവളവിടെ അയാളുമായി സുഖമായി ജീവിക്കുന്നുണ്ടാവും. അതിനിടയിൽ നിന്നെ മറന്നു കാണും.
എന്നെ മറക്കാനോ? എൻ്റെ കൂടപ്പിറപ്പ് പോലെയാ. വേണുവേട്ടനുമായി ജീവിക്കുകയാണെങ്കിൽ എന്നെ മറക്കണമെന്ന് കാണണമല്ലോ.
നീ എവിടെയെന്നും പറഞ്ഞാ പോകുന്നേ?
അവളുടെ വേണുവേട്ടൻ്റെ അഡ്രസ്സ് എൻ്റെ കയ്യിൽ കിട്ടി, മേശപ്പുറത്തിരുന്ന ഡയറിയിൽ നിന്ന്. ഞാൻ അവളെ അന്വേഷിച്ചു പോവും.
പിന്നെ നിന്റെ ഇഷ്ടം പോലെ ചെയ്. മോള് സൂക്ഷിച്ചു പോണം. പരിചയമില്ലാത്ത നാടാണ്. അച്ഛനൂടി വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഭാനുമതി മാസം തികഞ്ഞ് നിൽക്കുകയാണ്.
അച്ഛനും ഉണ്ട്, അച്ഛൻ്റെ ഒരു ഭാനുമതിയും ഉണ്ട്. ആ പശുവിനെ ഞാൻ ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കും.
നമുക്ക് അന്നം തരണത് അവളല്ലേ. മോക്കൊരു ജോലി കിട്ടി എല്ലാം ആവുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് അച്ഛൻ അവളെ അങ്ങ് കൊടുക്കാം. എന്നാ മോള് പോ, സൂക്ഷിച്ചു പോണം.
ശരി.
നില്ലടി അവിടെ.
നിന്നെ വിടില്ലടി ഞാൻ.
നിൽക്കാനല്ലേ പറഞ്ഞിട്ടുണ്ടോ? നിൽക്കാനോടാ.
കണ്ട്രാക്ക അവളെ വിടല്ല്. ചാടി വീട് കണ്ട്രാക്കെ.
അയ്യോ, ആ
നീ അങ്ങനെ ഒറ്റയ്ക്ക് പോയാ മതിയാ മോളെ? നിനക്കൊരു കൂട്ടിന് ഞങ്ങൾ രണ്ടും കൂടെ വേണ്ടേ? എണീറ്റ് വാടി.
മാറിപ്പോടാ.
ഡീ.
എന്റെ നാട്ടിൽ ഒന്ന് ഗുണ്ടായി.
ഓ ഓ
പോടാ. പോടാ അങ്ങോട്ട്.
ഡോ ഡോ.
ആരാ അവര്?
എനിക്കറിയില്ല, എൻ്റെ പുറകെ എന്നെ ഫോളോ ചെയ്തവരാ.
ഗുണ്ടായിസാണെങ്കിലേ നമുക്കൊന്ന് കാണാനുണ്ട്. നീ ഒന്ന് കണ്ണടച്ചേ. നീ ഒന്ന് കണ്ണടക്കേ. ഒന്ന് കണ്ണടക്കണേ.
ഓ, ഇനി ഒന്ന് കണ്ണുറന്നേ.
അയ്യോ, എൻ്റെ കൺട്രാക്കേ, എന്നെ ഇതിനാണ് എന്നെ കൊണ്ടുവന്നത്? എൻ്റെ നടുവേ, എൻ്റെ വയറ്, എൻ്റെ കാലേ.
ഇതാ നോക്ക്.
അയ്യോ, എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, എനിക്ക് എനിക്ക് വയ്യേ കൺട്രാക്കേ, അയ്യോ.
നിന്നെ എവിടെയൊന്നും കണ്ടിട്ടില്ല ഞാൻ. ആരാ നീ?
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാ. എൻ്റെ ഒരു കൂട്ടുകാരി തിരക്കി വന്നതാ. ട്രെയിനിൽ വെച്ച് ശല്യം തുടങ്ങിയതാ എന്നെ.
ഏത് കൂട്ടുകാരി?
ലക്ഷ്മി എന്നാ അവളുടെ പേര്.
രശ്മിയോ?
വേണുവേട്ടനെ തിരക്കിയാ വന്നത് അവള്.
ആ, വേണുവിനല്ലേ?
ആ.
ആ, വീടറിയോ നിനക്ക്?
അറിയത്തില്ല.
വാ, അങ്ങോട്ടാക്കി തരാം. ഇതൊക്കെ എടുത്തോ.
അയ്യോ കൺട്രാക്കേ, നമുക്ക് ഇവിടെ നിന്ന് പോവായി രക്ഷപ്പെടാൻ കൺട്രാക്കേ.
ഇവിടെ എവിടെയെങ്കിലും അമ്പലമുണ്ടോ?
ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്.
ആ.
വലിയ ക്ഷേത്ര.
ആഹാ.
എൻ്റെ കുഞ്ഞുനാളിൽ നിർമ്മാല്യം തരുവാൻ പോകുമായിരുന്നു രാവിലെയൊക്കെ. നല്ല രസമാണ് അവിടെ. ഇത് നല്ല നാടാ. ഇവിടെ വന്നവരാരും തിരിച്ചു പോയിട്ടില്ല.
ഞാൻ ആദ്യമായിട്ടാ ഇവിടെ.
ആ, അല്ല, ഞാനും ഇവിടെ വിട്ട് പോകാൻ എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
നിങ്ങളുടെ വീട് എവിടെയാ?
ഇവിടെ അടുത്ത് തന്നെ. ആ, ആ കാണുന്നതാ വീട്. നീ പറഞ്ഞ വേണുവിൻ്റെ വീട്. ശരി.
ആ ആ, ഓക്കെ, ശരി. അയ്യോ, ചേട്ടൻ്റെ പേര് ചോദിച്ചില്ലല്ലോ. പോയോ? ആ. ഏ?
മോളാരാ? എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാ, ലക്ഷ്മിയുടെ കൂട്ടുകാരിയാ. രശ്മി.
ഓ, അവരൊക്കെ നമ്മളെ വിട്ടു പോയി മോളെ. മോളെ, എന്നെങ്കിലും ഒരിക്കൽ ആരെങ്കിലും തിരക്കി വരുമെന്ന് ഞാൻ വിചാരിച്ചു മോളെ. അല്ലാതെ ആരെ അറിയിക്കാൻ, എനിക്കാരെ അഡ്രസ് ഒന്നും അറിയില്ലല്ലോ.
അമ്മേ, അതാരാ?
അതാണ് എന്റെ പൊന്നു മോൻ വേണു. അവൻ മരിച്ചിട്ട് എത്ര നാളായി.
വേണുവേട്ടനോ? എന്നെ കൊണ്ടുവിട്ടത് വേണുവേട്ടനാ. എന്നെ കുറച്ചുപേര് ശല്യം ചെയ്തായിരുന്നു. അവരിൽ നിന്ന് രക്ഷിച്ച് എന്നെ കൊണ്ടുവന്നത് വേണുവേട്ടനാ.
അവൻ നമ്മളെ വിട്ടു പോവൂല മക്കളെ. അവൻ ഇവിടെയൊക്കെ തന്നെ കാണും.
വിട്ടുപോവേ?
അവന് മക്കളെ എന്നെ ഉപേക്ഷിച്ച് പോവാൻ പറ്റൂല.
അമ്മ എന്താ പറയുന്നേ?
അവനാണ് മുമ്പേ മരിച്ചത് മക്കളെ. നിന്റെ കൂട്ടുകാരി വന്നപ്പോ അവൻ മരിച്ചു കഴിഞ്ഞ് പിന്നീടാണ് അവളും പോയത്.
അപ്പോ എന്നെ കൊണ്ടുവിട്ടതോ അമ്മേ? ഇതുവരെ ഉണ്ടായിരുന്ന അമ്മ എൻ്റെ കൂടെ?
എന്നാലും രക്ഷിക്കാനല്ലേ ഉണ്ടായിരുന്നത്. മക്കള് വാ, മഴ വരണ മോളെ, അമ്മക്കകത്ത് കയറി പോവാ. പൊന്നു മക്കള് വാ, പൊന്നു മോളെ, നിന്റെ കൂട്ടുകാരി വന്നടി. എന്റെ പൊന്നിളി പൊന്നു മോനെ, അയ്യോ എന്റെ മക്കള് വാടി വാ.
രശ്മിയുടെ ഡയറിയല്ലേ ഇത്? വേണുവേട്ടൻ എനിക്ക് നൽകിയ മനോഹരമായ നിമിഷമായിരുന്നു. അപ്പോഴും ഞാൻ അറിഞ്ഞില്ല വേണുവേട്ടൻ എന്നെ വിട്ടു പോയി എന്ന്. എന്നോടൊപ്പം നടന്നപ്പോൾ ഇതൊരു തോന്നലാണെന്ന് മാത്രം ഞാൻ വിചാരിച്ചിരുന്നില്ല. ശരിക്കും വേണുവേട്ടനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അതിനുള്ള അർഹത എനിക്കില്ല. എന്നാലും ഞാൻ ചോദിക്കുന്നു, എൻ്റെ വേണുവേട്ടാ, മാപ്പ്. എൻ്റെ വേണുവേട്ടാ, നിങ്ങളൊരു സംഭവം തന്നെ.
ഏത് നേരവും നിനക്ക് ഈ ഫോണിൽ തോണ്ടാനേ നേരം ഉള്ള കൊച്ചേ. തറ വയ്ക്കാൻ പറ്റൂലേ നിനക്ക്? ആ പരമു വന്ന് വെള്ളം എടുക്കട്ടെ അപ്പി. പരമു.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
അവിടെ വല്ല പണിയാ നടന്നാ?
നാളത്തെ പണി കഴിയുമ്പം ഏകദേശം തീരും.
അല്ല, നിന്റെ ദേഹമൊന്നും ഒട്ടും വിയർത്തിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്.
ആ മെമ്പറേ, ആ വാ, അകത്തോട്ടിരിക്കാം.
ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
ഇങ്ങനെയൊക്കെ പറയണമെങ്കിലും മെമ്പറായിട്ട് നിന്നതിന് ശേഷം ജയിച്ചാൾക്ക ഒറ്റ മെമ്പർ പോലും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കാണൂല കേട്ടാ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ ഇറങ്ങിക്കയറി കാര്യങ്ങൾ തിരക്കണ ഒരേ ഒരു മെമ്പർ ദാ ഈ ഒറ്റ മെമ്പറേ ഉള്ളു. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്.
അടുത്ത പ്രാവശ്യം ജയിക്കണ്ടേ ചേച്ചി? ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
അത് വേണം, അത് വേണം ഉടപ്പുറം തന്നെ, അത് വേണം. മെമ്പറേ, ഇതാണ് നമ്മളെ ഇവിടെ വന്ന രശ്മി മോളെ കൂട്ടുകാരി.
കുട്ടിയുടെ പേരെന്താ?
അശ്വതി.
ആ കുട്ടി മരിച്ചപ്പോൾ ആദ്യമായി ചേച്ചി എന്നെയാണ് വിളിച്ചത്. ഞങ്ങൾ 2 ദിവസം ബന്ധുക്കളെയൊക്കെ നോക്കി, ആരെയും കണ്ടില്ല. അഡ്രസ്സൊന്നും അറിയില്ലല്ലോ. ഇപ്പോഴെങ്കിലും ആരെങ്കിലും വന്നല്ലോ, ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. മോള് സങ്കടപ്പെടണ്ട. ഇനി സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? മോള് എന്നിനി പോവും?
2 ദിവസം കഴിയുമ്പോൾ പോവും.
ചേച്ചി എന്നാ ഞാൻ പൊയ്ക്കോട്ടെ. മോളെ പോട്ടെ.
ഒരു ഗ്ലാസ് നാരങ്ങ,
രാഘവേട്ടൻ്റെ വീട് വരെ പോണം. വേണ്ട ചേച്ചി, രാഘവേട്ടൻ്റെ വീട് വരെ പോകാനുണ്ട്.
ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമെങ്കിലും കുടിച്ചിട്ട് പോപ്പി.
പരമു, മറക്കരുത്, ഇലക്ഷനാണ്.
ഓ ഓ വോട്ട് ഇവന് തന്നെ കൊടുക്കണം. എന്ത് കാര്യം വന്നാലും അവൻ ഓടിയെത്തും.
അതെനിക്കറിയാൻ പരമോ, നമ്മളെ വീട്ടിൽ തന്നെ ഈ ആവശ്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ ചെന്ന് അറിയിച്ചപ്പോൾ അപ്പോൾ തന്നെ വന്ന്. നല്ലൊരു മനസ്സാണ്, നല്ല പ്രവൃത്തിയാണ്.
ആദ്യ അവസാനം വരെ അവൻ ഉണ്ടായിരുന്നു ഇവിടെ.
അമ്മേ, ഞാനിങ്ങ് റൂമിലോട്ട് പോട്ടെ.
ആ ശരി.
വേണുവേട്ടാ, ഈ മുറി നിറയെ വേണുവേട്ടൻ്റെ ഗന്ധമാണ്. വേണുവേട്ടൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. അതെനിക്ക് നല്ലതുപോലെ അറിയാം. ഈ സ്നേഹനിധിയായ അമ്മയെയും എന്നെയും വിട്ട് വേണുവേട്ടന് എവിടെയും പോകാൻ പറ്റൂല. ആ അമ്മേ, അവിടെ ആരോ ജനൽ പിടിച്ചടച്ചമ്മേ.
ആ മോളെ പേടിക്കണ്ട, പോയി കിടന്നോ.
ഇല്ലമ്മേ, അവിടെ ആരോ ഉണ്ടമ്മേ. ആ അമ്മ, ഏ, ആ ആ ആ.
മോള് പോയി കിടന്നോ, അമ്മ അങ്ങോട്ട് വരാം. ഉം. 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 ഉം.
ഞാൻ ഈ കൊച്ചിന്റെ കാര്യം, അയ്യോ ഞാൻ വീഴുവേ, ഞാൻ വീഴും മോളെ.
എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരമ്മയെ കിട്ടി, എൻ്റെ വേണുവേട്ടൻ്റെ അമ്മ. പതിവില്ലാതെ അമ്മ എനിക്കൊരു ഗ്ലാസ് പാലുമായി വന്നു. ഞാൻ പാല് കുടിച്ചിട്ട് ബാക്കി എഴുതാം. അമ്മ പാലുമായി വന്നു. അതിനുശേഷം അവൾ എഴുതിയിട്ടില്ലല്ലോ. എന്താ ഉണ്ടായേ? അവിടെ എന്തോ സംഭവിച്ചു. ആ പാലിൽ.
എന്നാ മോളെ പാല്.
അമ്മ കുടിക്കണം.
എനിക്ക് വേണ്ട, മോള് കുടി.
ഇല്ല, അമ്മ കുടിക്കണം.
മോൾക്കല്ലേ ഞാൻ കൊണ്ടുവന്നത്, മോള് കുടി.
ഇല്ല, അമ്മ കുറച്ച് കുടിക്കണം.
എനിക്ക് വേണ്ട മോളെ, വേണ്ട, എനിക്ക് വേണ്ട, മോള് കുടി.
ഇല്ല, അമ്മ കുറച്ച് കുടിക്കണം.
മോക്കാണ് ഞാൻ കൊണ്ടുവന്നത്, മോള് കുടി. കുടി മോളെ.
ഇല്ല, അമ്മ കുടിക്കണം.
വേണ്ട, സന്തോഷായിട്ട് മോള് കുടി.
അമ്മ കുടിക്കണം. കുടിക്ക് കുടിക്ക്.
എന്തേടി നീ എന്നെ കൊല്ലാൻ നോക്കണം?
അപ്പോ ഇതിൽ വിഷമുണ്ടായിരുന്നല്ലേ? എൻ്റെ രശ്മിയെ കൊന്നത് നിങ്ങളാണല്ലേ? പറയൂ തള്ളേ, നിങ്ങളാണോ എൻ്റെ രശ്മിയെ കൊന്നത്?
അതേടി, ഞാനാ കൊന്നത്. എന്തിനാടി എനിക്ക് മകനില്ലാതെ അവള്? എന്തിനാവശ്യത്തിനടി എനിക്ക് അവള്? എന്റെ കൊച്ചിനെ കൊന്ന അവളെ ഞാൻ കൊല്ലാതെ എന്തറിയണോടി? നീ ഈ സ്ഥലത്തുനിന്ന് പോവോ? നീ ഇവിടെ നിന്ന് പോവോടി? നിന്നെ ഞാൻ കൊല്ലുവോടി. നീ ഇനി ജീവിച്ചിരിക്കട്ടടി.
ആ ആ ഈ കളവിക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു.
നീ ഇനി ജീവിക്കട്ടടി. നീ എന്തിനാടി ജീവിക്കണത്?
വിട് തള്ളേ, വിട് വിട് വിട്, എന്നെ വിട് വിട്.
അവള് നിമിത്തമാണ് എൻ്റെ പൊന്നോ മരിച്ചത്. ഒരു വാക്ക് അവളും അവനും ഇഷ്ടമായിരുന്നെങ്കിൽ ഞാൻ വരുമെന്ന് ഒരു വാക്ക് പറഞ്ഞിട്ട് പോവാഞ്ഞെന്ത്? എൻ്റെ കുഞ്ഞ് മരിച്ച് വർഷം കഴിഞ്ഞപ്പം അവള് വന്നേക്കാണ് സ്നേഹവും കൊണ്ട്. അവളെ ഞാൻ ജീവിക്കാൻ വിടണോ? അവളെ ഞാൻ ജീവിക്കാൻ വിടണോ? ഞാൻ തന്നെ കൊന്നത്, ഞാനാണടി കൊന്നത്. അത് കഴിഞ്ഞപ്പം അതും കഴിഞ്ഞപ്പം വന്നേക്കാണ് അടുത്തവള്, അവളെ പേരും പറഞ്ഞ് കൊല്ലാനാണ് ഒരുങ്ങിയത് നിന്നെ. പക്ഷേ ഇവിടെ ഞാൻ തോറ്റുപോയി.
അമ്മേ.
ഇവിടെ ഞാൻ തോറ്റുപോയി മോളെ. ജീവനും പ്രാണനുമായ മോൻ പോയ, അയ്യോ ഞാൻ തോറ്റുപോയി മോളെ.